ഫ്രണ്ട്സേ, Bullet Manu. ഞാനിവിടെ പൂക്കോട്ടൂർ പി കെ എം ഐ സിയിൽ ഹജ്ജ് ക്യാമ്പ് എടുക്കുന്നുണ്ട്. സമദ് പൂക്കോട്ടൂരിൻ്റെ കീഴിൽ ഹജ്ജ് ക്യാമ്പ് എടുക്കുന്നുണ്ട് വർഷം തോറും. എത്ര വർഷമായി ഇപ്പോൾ അനിയേട്ടാ?
ഇത് ഇരുപത്തഞ്ചാം വർഷം. ഇരുപത്തഞ്ച്
ഇരുപത്തഞ്ചാമത്തെ വർഷം. അപ്പോൾ അവിടുന്ന് ഒരു അപൂർവ കാഴ്ച കണ്ടിട്ടോ. അപൂർവം ഇവർക്ക് അപൂർവമല്ല, പക്ഷേ എനിക്ക് കണ്ടപ്പോൾ, കാരണം ഇത്രയും ഒരു നമ്മളെ എക്സ്പെഷ്യലി മലപ്പുറത്തും മലബാറിലൊക്കെ കണ്ടുവരുന്നൊരു കാഴ്ചയാണ്. നമ്മളെ കേരളത്തിൽ പൊതുവേ ഉണ്ട്, എങ്കിലും കൂടിയിട്ട് നമുക്ക് കണ്ടുവരുന്നൊരു കാഴ്ചയാണ്. വളരെ സൗഹാർദ്ദത്തോട് കൂടിയിട്ട്. എത്ര വർഷമായി ഇപ്പം അനീഷേട്ടൻ ഇവിടെ?
ഇരുപത്തഞ്ചാം വർഷം.
അനീഷേട്ടൻ മോൻ്റെ പേരെന്താ?
ഉണ്ണികൃഷ്ണൻ.
ഉണ്ണികൃഷ്ണൻ. പിന്നെ ലാലു, ലാലു എന്ന് വിളിക്കും.
ദിനു ലാലു.
ഇവരൊക്കെ വളരെ സ്നേഹത്തോട് കൂടിയിട്ടാണ് ഇവിടെ കേട്ടോ. ഇവിടെ ഭക്ഷണം കൊടുക്കാനും ഇതിനൊക്കെ ആയിട്ട് ട്രാഫിക് നിയന്ത്രിക്കാനും നോക്കാനൊക്കെ ആയിട്ടുള്ള അനീഷേട്ടനും ഫാമിലിയൊക്കെ രണ്ട് മക്കളാണ് നമ്മളെ കൂടുതൽ വളരെയധികം അപ്രീഷിയേറ്റ് ചെയ്യാണ്. കാരണം നമുക്കൊക്കെ ഈ ഒരു അവസരത്തിൽ കാണേണ്ട കാഴ്ച തന്നെയെന്ന് പറയാം. കാരണം നമ്മളെ ഹജ്ജിന് പറഞ്ഞേക്കാൻ വേണ്ടിയിട്ട് നമുക്ക് അതിലുള്ള ഹജ്ജാജിമാർക്കുള്ള ഹെൽപ്പ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വളരെ എത്ര അനി ലാലുവൊക്കെ കുറേ ഇവിടെ ചെറുപ്പം മുതലേ ഉണ്ട്.
ആ, ഞാൻ ചെറുപ്പം മുതലുണ്ട്.
അവിടെ വീട് ഇവിടെ തന്നെ, ഇവിടെ തന്നെ.
ആ, അവിടെ.
എന്താ അനീഷേട്ടൻ പറയാനുള്ളത്?
എന്താ പറയുക, നല്ല പരിപാടിയാണ്.
ഏ ആ ഞാൻ പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ കണ്ടപ്പോഴേ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഈ ഫോട്ടോ കണ്ട് അനീഷ് കുമാർ എന്നൊക്കെ എഴുതിയ കണ്ടപ്പോഴാണ് ഞാനിത് ഞാൻ ഒന്നും ഉണ്ടായിട്ടില്ല.
നല്ല
കാരണം നമ്മളൊരു ഇടയിൽ നമ്മൾ പ്രത്യേകിച്ച് മലപ്പുറത്തൊക്കെ നമുക്ക് അറിയാലോ, അതാണ് സംഭവം അല്ലേ. നമ്മൾ പിന്നെ ഹാജിമാർക്ക് ഹജ്ജിനെ കുറിച്ചൊക്കെ അറിയാമോ ശരിക്ക്?
അതിനെ കുറിച്ചൊന്നും അറിയില്ലെങ്കിലും നമ്മൾ ഹാജിമാരെ കുറിച്ച് അറിയാം.
ആ ഹാജിമാരെ കുറിച്ച് അറിയാം. ഈ പിന്നെ എത്ര വർഷമായി എന്നാണ്? ഒമ്പതോ പത്ത് വർഷമോ?
ഇത് ഇരുപത്തഞ്ചാമത്തെ വർഷം. അത് ഞാൻ ഇരുപത്തഞ്ച് വർഷമായി.
അല്ല, നിങ്ങൾ അനീഷേട്ടൻ ഇരുപത്തി ആ അന്ന് തുടക്കത്തിലുണ്ട് ഇവിടെ.
ഇപ്പം എന്നെ അൻപത് വയസ്സായി. ഇരുപത്തഞ്ചിലെ തുടക്കത്തെ തുടക്കം മൂലയാണ്.
തുടക്കം മുതൽ ഇനിയും പിന്നെ എന്താ പറയുക, നമുക്ക് ആയുസുള്ളിടത്തോളം കാലം ഇതിൻ്റെ കൂടെ സഹകരിക്കും സഹകരിക്കും.
സഹകരിക്കും.
അതാണ് വളരെ വ്യത്യസ്തമായിട്ടുള്ളൊരു കാഴ്ചയെ തോന്നിയപ്പെട്ടോ. കുട്ടൻ കുട്ടനല്ലേ, കുട്ടൻ ഭക്ഷണം കഴിക്കുക. ഇനി അതിൻ്റെ ഇടയിൽ ഞാൻ പറഞ്ഞ കുട്ടൻ ഒന്നും ഇങ്ങോട്ട് പോകാന്ന് പറഞ്ഞപ്പോൾ ഭക്ഷണം ഭക്ഷണം കഴിക്കണോടത്ത് പിടിച്ചു വന്നാണ്. കുറച്ചൊരു മടിയൊക്കെ ഉണ്ടായിരുന്നു ഞാൻ. പക്ഷേ ഞാൻ പറഞ്ഞത് കാണിക്കേണ്ടത് തന്നെയാണ്. പ്രത്യേകിച്ച് ഞാനൊക്കെ സോഷ്യൽ മീഡിയ നിൽക്കുമ്പോൾ ഇങ്ങനത്തെ സംഭവങ്ങൾ കാണുമ്പം പ്രേക്ഷകരായിട്ടുള്ള നിങ്ങളെ കാണിക്കാൻ എന്നുള്ളതൊരു എന്താ പറയുക, ഒരു മോശമായി മാറില്ലേ? മോശം നല്ല ഒരു അല്ലേ, നമ്മൾ കാണേണ്ട കാഴ്ചയാണ്. നമ്മൾ നമുക്കിടയിൽ വിദ്വേഷങ്ങളും മറ്റും മറിച്ചോ ഒന്നും ഉണ്ടാവാത്ത രീതിയിൽ നമുക്കൊരു സൗഹാർദ്ദത്തോടെ പോകാൻ പറ്റിയ നല്ലൊരു മനോഹരമായിട്ടുള്ള മാനവികതയുടെ ഒരു കാഴ്ച തന്നെയാണ് കാണാൻ പറ്റിയിട്ടുള്ളത്. ഏതായാലും വളരെ സന്തോഷം. പിന്നെ ഇവിടെ പിന്നെ അന്ന് രണ്ട് ദിവസം, ഈ രണ്ട് ദിവസം തുടർച്ചയായിട്ടുണ്ടാവും.
തീർച്ചയായും
ആ ആ ആ അതിന് പിന്നെ മക്കളുണ്ടാവും കൂടെ.
മക്കളെല്ലാവരും ഉണ്ടാവും.
ആ കുട്ടൻ എന്ത് ചെയ്യണം കേട്ടാ?
ഞാനോ ഞാൻ പന്ത്രണ്ട് മണിയാ.
പന്തപ്പണി. അല്ല ലാലു കുട്ടന് ബേക്കറിയിൽ.
ഞാൻ അവിടെ ഒരു ബേക്കറി ഉണ്ട്.
അനുഷയുടെ വർക്ക് ചെയ്യുന്നുണ്ടോ?
ഞാൻ കൺസ്ട്രക്ഷൻ വർക്ക്.
എന്ന് കൺസ്ട്രക്ഷൻ വർക്ക് ചെയ്യുന്നുണ്ട്. ആ പിന്നെ ഈ രണ്ട് മക്കൾ തന്നെ ഉള്ളൂ,
അല്ല, മക്കൾ വേണ്ട, മറ്റൊന്നും വന്നില്ല.
വന്നിട്ടില്ലല്ലേ? ആ ആ ഭക്ഷണം കഴിച്ചിട്ടില്ല, നല്ല വെയിലാണ്.
അപ്പുറത്തോടെ വന്ന് പോയതാണ്.
ഏതായാലും വളരെ സന്തോഷമുണ്ട്, ഒരിക്കൽ കൂടി അപ്രീഷിയേറ്റ് ചെയ്യാണ്. Okay, thank you thank you thank you. ഭക്ഷണം കഴിച്ചിട്ട് കൈ കഴുകിയിട്ടില്ല കേട്ടോ, കൈ ബാക്കിൽ കെട്ടിയേക്കാണ്, അതുകൊണ്ടാണ്. ഓക്കെ അനുഷേട്ടാ, വളരെ സന്തോഷം കേട്ടോ കാണാൻ പറ്റിയില്ല.
ഓക്കെ, ഓക്കെ,
ഞാനിങ്ങനെ ചെയ്യാമെന്ന് പറഞ്ഞപ്പോൾ ഇവർ മടിച്ചിരുന്നു. എങ്കിലും കൂടിയിട്ട് ഞാൻ അത് സാരമില്ല കുഴപ്പമില്ല എന്ന് പറഞ്ഞത്. കാരണം ഇവരൊക്കെ ആ മടിയോട് കൂടിയിട്ട് തന്നെ ഞാൻ ക്യാമറയുടെ മുന്നിൽ കൊണ്ടുവന്നിട്ടുള്ളത്. ഓക്കെ, എല്ലാവരും എന്നെ ഒന്ന് ഹായ് പറയണം എല്ലാവർക്കും.
ആയി ആയി.
നാളെ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ മലക്ക് വന്നിട്ട് എഴുന്നേൽപ്പിച്ചിട്ട് മൻ റബ്ബുക്കാന്ന് ചോദിക്കണിന്റെ മുമ്പ് മൻ റബ്ബുക്കാന്ന് ചോദിക്കാനല്ലേ മലക്ക് വരുന്നത്. മൻ റബ്ബുക്ക അമാ ദീനുക്ക അമാ നബിയുക്ക, അതല്ലേ ചോദ്യം. ആ അള്ള പഠിപ്പിച്ച, ആ നബി പഠിപ്പിച്ച, ആ ദീൻ പഠിപ്പിച്ച വാക്ക് പറഞ്ഞിട്ട് എഴുന്നേൽക്കും. മലക്ക് ചോദിക്കും മുമ്പ് ഇയാൾ പറയാണ്. ഖബറിൽ അയാൾ എഴുന്നേറ്റ ഉടനെ പറയാ ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്. ഇയാൾ അയാൾ പറയാ. പിന്നെ മലക്ക് ചോദിക്കൂല, ഒരു ചോദ്യം ഉണ്ടാവൂല. കാരണം ഇയാൾ അള്ളാന്റെ ഈ വിളിക്ക് ഉത്തരം നൽകിയിട്ടാണ് വന്നവൻ. ഇഹ്റാം ചെയ്ത് മരിച്ച ആള് സ്വർഗത്തിലേക്ക് പോവുകയാണ്. അയാൾ ഖബറിൽ ചോദ്യം ചെയ്യാൻ മലക്ക് വിളിക്കുമ്പോ ലബ്ബൈക പറഞ്ഞിട്ട് എഴുന്നേൽക്കും. രണ്ടാളെ അങ്ങനെ ഉള്ളൂ എന്നാ ദുനിയാവിൽ രണ്ടാളെ അങ്ങനെ. യുലബ്ബിൽ മുലബ്ബി യുഅദ്ദിനുൽ മുഅദ്ദിനു. യുലബ്ബിൽ മുലബ്ബി, തെൽബീത്ത് ചൊല്ലി മരിച്ച ആള് തെൽബീത്തിൽ തന്നെ എഴുന്നേൽക്കും, മലക്ക് ചോദിക്കാൻ നേരം കിട്ടൂല. യുഅദ്ദിനുൽ മുഅദ്ദിനു, പള്ളിയിൽ നിന്ന് അഞ്ചു നേരം അല്ലാഹു അക്ബർ എന്നാണ് വിളിക്കുന്ന ആളുണ്ടല്ലോ, അയാൾ ഖബറിൽ നിന്ന് എഴുന്നേൽക്കുമ്പോ അല്ലാഹു അക്ബർ എന്നാ പറയാ. പിന്നെ ഞാനോട് എന്താ ചോദിക്കാൻ? നേരെ കീല ദഖുലുൽ ജന്ന, നേരെ സ്വർഗത്തേക്ക് പോയിക്കൊള്ളാൻ ഉത്തരവിടും അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. നോക്ക്, നിങ്ങൾ മരിച്ചാലെന്താ, ഏതായാലും ഒരിക്കൽ മരിക്കൂലേ? നല്ല മരണമല്ലേ നല്ലത്. എന്നാൽ സുരക്ഷിതമായി തന്നെ തിരിച്ചെത്താൻ അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ഹജ്ജ് എന്ന് പറയുന്നത് ആകെപ്പാടെ കുറഞ്ഞ ദിവസം കൊണ്ട് ചെയ്ത് ഒരു ക്ലിപ്പ് ക്ലിപ്പിട്ട് കൊടുക്കുക. അഞ്ചാമത്തെ ആ നോക്കൂ, ആ നമ്പർ ഫൈവ് ക്ലിപ്പിൽ വരുന്നത് നോക്കൂ, നോക്കൂ, നോക്കൂ. ഇതാണ് ഹജ്ജ്. ഈ ഏഴ് ദിവസമാണ് ശരിക്കും ഹജ്ജ് എന്ന് പറയുന്നത്. കൃത്യമായി പറഞ്ഞാൽ ഈ ദിവസങ്ങളാണ്. ഏതൊക്കെ ദിവസം? ഒന്ന് ദുൽഹജ്ജ് മാസം ഏഴ്. ഹജ്ജതേ ഉള്ളൂ. നീ ശരിക്കും ശ്രദ്ധിക്കണ്ട, ഈ ക്ലിപ്പിലേക്ക് തന്നെ നോക്കിക്കോളി. ആ ദിവസത്തിന്റെ പേര് യൗമു സീന എന്നാണ്. ഹജ്ജിന് വേണ്ടി ഒരുങ്ങണ ദിവസമാണ്. നഖമൊക്കെ മുറിച്ചൊക്കെ റെഡിയായി അന്ന് രാത്രിയാണ് ഇഹ്റാം കെട്ടാൻ ഒരുങ്ങുക. അപ്പൊ എട്ടിന്റെ രാത്രിയാണ് യൗമു സീന. ദുൽഹജ്ജ് എട്ടായ ഒരുക്കങ്ങളൊക്കെ പൂർത്തിയാക്കുന്ന ദിവസം. അത് ദുൽഹജ്ജ് എട്ട് യൗമു തെർവിയ. യൗമു തെർവിയ പഴയ കാലത്ത് മിനയിൽ വെള്ളമില്ലാത്തത് കൊണ്ട് വെള്ളം ശേഖരിച്ചു വെക്കുന്ന ദിവസമാണ് യൗമു തെർവിയ. മൂന്നാമത്തെ ദുൽഹജ്ജ് ഒമ്പത് യൗമ അറഫ. അന്നാണ് അറഫ ദിനം, ലോക മുസ്ലിം സമ്മേളന ദിവസം, അറഫ ദിനം. ദുൽഹജ്ജ് പത്ത് യൗമുൻ നഹർ, അന്നാണ് വലിയ പെരുന്നാൾ. അന്നാണ് നമ്മൾ മിനയിലേക്ക് തിരിച്ചെത്തുക അറഫ കഴിഞ്ഞിട്ട്. ഒമ്പതിൻ്റെ അന്ന് രാത്രിയാണ് മുസ്ദലിഫയിൽ നിൽക്കുക. പത്തിന്റെ അന്ന് പെരുന്നാൾ കഴിഞ്ഞാൽ പതിനൊന്നിന് ദുൽഹജ്ജ് പതിനൊന്നിന് യൗമുൽ കറ് എന്നാ പറയാ. കറ് എന്ന് പറഞ്ഞ സ്ഥിരം അന്ന് എവിടുക്കും പോകില്ല, അവിടെ തന്നെ ഉണ്ടാവും. പത്തിന്റെ അന്ന് പോകും എങ്ങോട്ട്? മക്കത്തേക്ക് തവാഫ് സൈൻ ചെയ്യാൻ വേണമെങ്കിൽ പോകാം. പതിനൊന്നിന് എവിടുക്കും പോകില്ല. അതാണ് സ്ഥിരമായി അവിടെ നിൽക്കുന്ന ദിവസം. ദുൽഹജ്ജ് പന്ത്രണ്ട് യൗമുൻ നഫർ അവൽ, പന്ത്രണ്ടിൻ്റെ അന്ന് ഏറ് പൂർത്തിയാക്കി വേണമെങ്കിൽ പോരാ മിനയിന്ന്. ഇനി ഒന്നുകൂടി വിശദീകരിക്കും, ഇതൊരു ഇതൊരു ഒരു മുന്നൊരുക്കം. ദുൽഹജ്ജ് പതിമൂന്ന് യൗമുൻ നഫർ സാനി, അതായത് മൂന്ന് ദിവസം നിന്നിട്ട് പിന്നെ പോന്നീനാണെന്ന് പറയാം ലാസ്റ്റ്. ഇതാണ് ഹജ്ജിന്റെ ദിവസം. ഇതിൽ നിങ്ങൾ ശ്രദ്ധിച്ചോളണം കേട്ടോ, ശ്രദ്ധിച്ചോളണം. ഇതിലിപ്പോ ശരിക്ക് ദുൽഹജ്ജ് ഏഴിന് നമ്മൾ പ്രത്യേകം ഒന്നും ചെയ്യണ്ട, അപ്പൊ ഒരു ദിവസം ഒഴിവായി. ദുൽഹജ്ജ് എട്ടിന് യൗമു തർവിയ, അന്ന് മിനിക്ക് പോയില്ലെങ്കിലും ഒരു കുഴപ്പമില്ല. ഞാൻ ചെറുതാക്കല്ല, എളുപ്പാക്കി തരികയാണ്, മനസ്സിലാക്കി തരികയാണ്. ദുൽഹജ്ജ് ഒമ്പതിന് അറഫി പോണം, നിർബന്ധം. ദുൽഹജ്ജ് പത്തിന് നമ്മൾ കല്ലെറിഞ്ഞ് തവാഫും സൈൻ ചെയ്യണം. ദുൽഹജ്ജ് പതിനൊന്നിനും പന്ത്രണ്ടിനും കല്ലെറിയണം. അപ്പൊ അതായി ഒമ്പത് പത്ത് പതിനൊന്ന് പന്ത്രണ്ട് നാല് ദിവസം കൊണ്ട് ചെയ്യാൻ പറ്റിയ സംഗതിയാണ് ഹജ്ജ്. വെറും നാല് ദിവസമേ ഹജ്ജുള്ളൂ, വെറും നാല് ദിവസം. അതിന്റെ പൂർണ്ണതക്ക് വേണേ ഈ പതിമൂന്ന് വരെ നിൽക്കുക, അപ്പൊ അഞ്ചായി. എട്ടിന് മിനിക്കും പോകാം, അപ്പൊ ആറായി, ആറ് ദിവസം. ഒന്നുകിൽ ആറ് ദിവസം അല്ലെങ്കിൽ നാല് ദിവസം. എത്ര എളുപ്പമാണ്. വെറും നാല് ദിവസം കൊണ്ട് നമ്മളെ ദോഷങ്ങൾ മുഴുവൻ പടച്ച റബ്ബ് കഴുകി ശുദ്ധീകരിക്കുക. അള്ളാഹു ഈ ദിവസങ്ങൾ ശരിക്കും ഉപയോഗപ്പെടുത്താൻ നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. വലിയ പ്രധാനപ്പെട്ട കാര്യമാണ്. ആക്കിയിട്ട് ഇബ്രാഹിം നബി ഇങ്ങനെ പോരുകയാണ്. ഒന്ന് തിരിഞ്ഞു നോക്കി, പിന്നെ കാണൂല, ഇനി പുറത്തേക്ക് വന്ന കുട്ടിയെ കാണൂല. അവസാനത്തെ പ്രാർത്ഥന, റബ്ബനാ ഇന്നി അസ്കന്തു മിൻ ദുർരിയതി ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം റബ്ബനാ ലിയുഖീമുസ് സ്വലാഹ് വജ്അൽ അഫിദതൻ മിനൻ നാസി തഹ്വി ഇലൈഹിം വർസുഖുഹും മിനൽ തമറാത്തി ലഅല്ലഹും യഷ്കുറൂൻ. എന്താണ് വാക്ക് നിങ്ങൾ? റബ്ബനാ, എന്റെ നാഥാ, ഇന്നി അസ്കന്തു, ഞാൻ താമസിപ്പിച്ചിരിക്കുന്നു, മിൻ ദുർരിയത്തി, എന്റെ സന്തതികളെ, എന്റെ ഭാര്യയെയും എന്റെ മകനെയും, ബിവാദിൻ ഗൈരി ദീ സർഇൻ ഇൻദ ബൈതികൽ മുഹറം, നിന്റെ പരിശുദ്ധ ഭവനത്തിന്റെ ചാരത്ത് കൃഷിഭൂമി പോലുമല്ലാത്ത ആ താഴ്വരയിൽ ഇട്ട് ഞാൻ പോന്നിട്ടുണ്ട് നീ പറഞ്ഞിട്ടാ. റബ്ബനാ ലിയുഖീമുസ്സലാഹ്, പടച്ചവനെ അവരെ നിന്നെ അനുസരിച്ച് നിസ്കരിക്കട്ടെ. ആദ്യം കാക്കാനല്ല പറയണത്, അള്ളാഹിനെ അനുസരിക്കാനാ പറയണത്. അവരെ നിന്നെ അനുസരിക്കുന്നവരാക്കണം. വജഅൽ അഫിദതൻ മിനന്നാസി തഹ്വി ഇലൈഹിം, ജനമനസ്സുകൾ അവരിലേക്ക് നീ ആകർഷിപ്പിക്കണേ പടച്ചവനെ. വർസുഖുഹും മിനത്തമറാത്ത്, എല്ലാ പഴങ്ങളും അവർക്ക് നീ ഭക്ഷിക്കാൻ കൊടുക്കണേ. രണ്ടും സംഭവിച്ചില്ലേ? കുട്ടീനെ അള്ളാഹ് കാത്തു, അവര് ഈ ലോകത്ത് നല്ലവരായി. ഇന്ന് സൗദി ചെന്ന ഏത് പഴ കിട്ടാത്ത ലോകത്തെ എല്ലാ വിഭവങ്ങളും ഹജ്ജിന് വരുന്ന ആൾക്കാർ കൊണ്ടുവരും ചെയ്യും. ലോകത്തുണ്ടാക്കുന്ന എല്ലാ ഭക്ഷണവും അവിടെ കിട്ടും. ജനമനസ്സുകൾ ആകർഷിക്കപ്പെട്ടു. ലഅല്ലഹും യഷ്കുറൂൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പരിശുദ്ധ ഖുർആനിൽ അങ്ങനെ തന്നെ സൂറത്തുൽ ബഖറ നൂറ്റി ഇരുപത്തിയഞ്ച് അതിന്റെ തഫ്സീർ നോക്കിയാൽ മതി. വിശദമായി പറഞ്ഞ മണിക്കൂറുകൾ എടുക്കും, വിട്ടു ആ ഭാഗം. അങ്ങനെ ഇബ്രാഹിം നബി വളർന്നു, ഒരു കുട്ടിയായി. ബാപ്പാന്റെ കൂടെ പ്രവർത്തിക്കാൻ സമയമായി. അറുക്കാൻ കൊണ്ടുപോയ കഥയൊക്കെ പിന്നെ മിനയിലുണ്ട്, അത് വരട്ടെ, ഈ ക്രമത്തിലേ പോകാൻ പറ്റൂ. അങ്ങനെ ഇബ്രാഹിം നബിക്ക് അള്ളാഹ് നിർദ്ദേശം കൊടുക്കുകയാണ്. എന്ത്? ഇബ്രാഹിം നബിയേ, വൈദ ബവ്വഅ്നാ അലി ഇബ്രാഹിമ മകാനൽ ബൈത്ത് അല്ലാ തുശ്രിക് ബി ശൈഅൻ വതുഹിർ ബൈതിയ വൽഖായിമീന വർറുക്കഇ സുജൂദ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് പടച്ച റബ്ബ് ആ വീടിന്റെ സ്ഥലം കാണിച്ചത് ഇവിടെ ഇരുന്ന് കഅബ ഉണ്ടായിരുന്നു. രണ്ടഭിപ്രായമുണ്ട്. മേഘം വന്ന് തണലിട്ട ആ സ്ഥലം ഇങ്ങനെ കാണിച്ചു കൊടുത്തു, മണല് അത് നീക്കിയപ്പോ തറ കണ്ടു. അതുപോലെ തന്നെ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ചിറക് കൊണ്ട് പറത്തിയിട്ട് മണല് പറത്തിയിട്ട് കാണിച്ചു കൊടുത്തു എന്നും പറയുന്നുണ്ട്. ലല്ലല്ലാഹു തആല ബി ഒമാമത്തിൻ എന്നാണ് താരീഖിൽ അധികം പ്രയോഗിച്ചത്. ഒരു മേഘം അവിടെ മാത്രമേ തണല്, അപ്പൊ അവിടെ കുഴിച്ചു നോക്കുമ്പോ തറ കണ്ടു. അങ്ങനെ ഇബ്രാഹിം നബി മകനും കെട്ടിപ്പൊക്കെ വഇദ് യർഫഉ ഇബ്രാഹിമുൽ ഖവാഇദ മിനൽ ബൈത്തി വഇസ്മാഈൽ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം. ആദ്യത്തെ പള്ളി ഇബ്രാഹിം നബി പിന്നെ പുതുക്കുകയാണ്. പുതുക്കിയിട്ട് മകനായിട്ട് പ്രാർത്ഥിക്കുക, റബ്ബനാ തഖബ്ബൽ മിന്നാ. അതിന്റെ അർത്ഥം എന്താ അറിയോ? ഏത് നല്ല കാര്യം ചെയ്താലും ദ്വാരക്കണം, നിസ്കരിച്ചാലും ദ്വാരക്കണം, ദ്വാരന്നെങ്കിലേ പ്രതിഫലം കിട്ടൂ. അങ്ങനെ ഇബ്രാഹിം നബി കഅബയൊക്കെ ഉണ്ടാക്കി ദ്വാരന്ന് പിന്മാറുമ്പോൾ അള്ളാഹ് പറഞ്ഞു, അങ്ങനെ പോകാൻ പറ്റൂല, നിങ്ങൾ ഈ പരിശുദ്ധമായ കഅബയെ ജനങ്ങൾക്ക് സമർപ്പിച്ചാൽ മാത്രം പോരാ, ഹജ്ജിന് ഇങ്ങോട്ട് ആള് വിളിക്കണം. ഇബ്രാഹിം നബി തങ്ങൾ ചോദിച്ചു, ഞാൻ വിളിച്ചിട്ടാരാ കേൾക്കുക? ഞാൻ വിളിച്ചിട്ടാരാ കേൾക്കുക? അള്ളാഹു പറഞ്ഞു, അദ്ദിൻ, നിങ്ങൾ വിളിച്ചാ മതി, വഅലയ്യൽ ബലാ, എത്തിക്കേണ്ട ആള് ഞാനാ, അത് എത്തിച്ചു കൊടുക്കേണ്ട ആൾ, തബ്ലീഗ് ചെയ്യേണ്ട ആള് ഞാനാണ്, നിങ്ങൾ വിളിച്ചാ മതി. അപ്പൊ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനോട് അള്ളാഹ് പറഞ്ഞു, വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിരിൻ യഅ്തീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഏത് ദൂരഭാഗത്തുനിന്നും ആളുകൾ മെലിഞ്ഞൊട്ടിയ വാഹനപ്പുറത്ത് പ്രതിസന്ധി സഹിച്ചുകൊണ്ട് ഇവിടെ വരും, നിങ്ങൾ വിളിച്ചാ മതി എന്ന് പറഞ്ഞു. അമാ യുബല്ലിഗു സൗത്തി, എങ്ങനെ എൻ്റെ വാക്ക് കേൾക്കും? അള്ളാഹ് പറഞ്ഞു, അദ്ദിൻ വഅലയ്യൽ ബലാ. അത് കേട്ടപ്പോ ഇബ്രാഹിം നബി തങ്ങൾ വിളിച്ചു. ഒരഭിപ്രായ പ്രകാരം ജബൽ അബൂ ഖുബൈസിൽ കയറി നിന്നുകൊണ്ട് വിളിച്ചു എന്ന് പറയുന്നുണ്ട്. വ്യത്യസ്ത അഭിപ്രായങ്ങളുണ്ട്. യാ അയ്യുഹന്നാസ് കുതിബ അലൈക്കുമുൽ ഹജ്ജ്, ജനങ്ങളെ നിങ്ങൾക്ക് പടച്ചറബ് ഹജ്ജ് നിർണയിച്ചിരിക്കുന്നു. ഇലൽ ബൈത്തിൽ അതീഖ്, ഈ പരിശുദ്ധമായ കഅബാലയത്തിന്റെ സമീപത്ത് വന്നത് നിർവഹിക്കണം. ഫഅജീബു റബ്ബക്കും, നിങ്ങളെ റബ്ബിന് നിങ്ങൾ ഉത്തരം കൊടുക്കണം, നിങ്ങൾ റബ്ബിന് ഉത്തരം കൊടുക്കണമെന്ന് പറഞ്ഞ കുല്ലു മൻ ഹജ്ജ ഇലൽ യൗമി, ഇന്ന് വരെ ഹജ്ജ് ചെയ്തിട്ടുള്ള ആളുകൾ ഇനി ചെയ്യുന്നവരും ഫഹുവ മിമ്മൻ അജാബ ഇബ്രാഹിം, അവരൊക്കെ ഇബ്രാഹിം നബിയുടെ വിളിക്ക് ഉത്തരം കൊടുക്കാൻ ഭാഗ്യം കിട്ടിയവരാണ്. നിങ്ങളും അവരാണ്, ആ വിളി കിട്ടിയവരാണ് നിങ്ങൾ. അള്ളാഹു നമുക്കത് പൂർത്തിയാക്കാൻ തൗഫീക്ക് നൽകട്ടെ. ഇബ്രാഹിം നബി തങ്ങളെ വിളി കിട്ടിയ ആൾക്കാരാ, എല്ലാവരും വിളിച്ചു. നമ്മളെ ചെറുപ്പത്തിൽ കേട്ടു. എങ്ങനെ ആളുകൾ മുഴുവൻ അവരുടെ ഗർഭാശയത്തിലായിരിക്കാം, അല്ലെങ്കിൽ ബാപ്പാന്റെ മുതുകിലായി. വഹും ഫി അസ്ലാബി ആബാഇഹിം ഔ ഫി അർഹാമി ഉമ്മഹാതിഹിം എന്ന് ഇമാം ബുഖാരി തങ്ങൾ ഉദ്ധരിച്ചിട്ടുണ്ട്. നമ്മൾ അവിടെ കിടന്ന് ഉത്തരം കൊടുത്തു. എന്താ ഉത്തരം കൊടുത്തത്? ലബ്ബൈക് അല്ലാഹുമ്മ ലബ്ബൈക്, അല്ലാഹുവേ നിന്റെ വിളിക്കിതാ ഞങ്ങൾ ഉത്തരം നൽകുന്നു. ലബ്ബൈക ലാ ശരീക ലക ലബ്ബൈക്, വിളിക്കുത്തരം നൽകുന്നു, നിനക്ക് പങ്കുകാരില്ല കേട്ടോ. ഇന്നൽ ഹംദ, സർവസ്തുതിയും വന്നിഅമത്ത, എല്ലാ അനുഗ്രഹങ്ങളും ലക്കാ നിനക്കാണ്. വൽ മുൽക്ക്, അധികാരവും നിനക്കാണ്.
ഒക്കെ പടച്ചോനെ നിനക്കാണ്, ലാ ശരീക്കലക്ക, നിനക്ക് കൂട്ടുകാരില്ല. ഇതാണ് തെൽബിയത്ത്. ഇബ്രാഹിം നബി വിളിച്ചു, നമ്മൾ കേട്ടു. അന്ന് നമ്മൾ റൂഹിന്റെ അവസ്ഥയിൽ ഉത്തരം പറഞ്ഞിട്ടുണ്ട്. ഞാനും നിങ്ങളൊക്കെ ഉത്തരം പറഞ്ഞു. അതുകൊണ്ട് നമുക്ക് പോകാൻ കഴിയുന്നത് എത്രത്തോളം എന്ന് ചോദിച്ചാൽ ഓരോ തവണ ഉത്തരം പറഞ്ഞ ആൾക്കാർ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുന്ന, എല്ലാവരും പോയിക്കൊണ്ടിരിക്കും, പറഞ്ഞവരൊക്കെ പോകും.